സാറേ, കഴിഞ്ഞ ഇലക്ഷനിൽ നേമത്ത് ശിവൻകുട്ടി വിജയിച്ചു. അതിനുശേഷം ഏറ്റവും ഞെട്ടിച്ച പ്രഖ്യാപനമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയായി ശിവൻകുട്ടി വരുന്നു. നമ്മുടെ ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ചരിത്രം തുടങ്ങുന്നത് ജോസഫ് മുണ്ടശ്ശേരിയിൽ നിന്നാണല്ലോ. അങ്ങനെ അത്രയും പ്രസിദ്ധരായ വ്യക്തികളായിരുന്നു നമ്മുടെ ഇത്തരം വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോഴുള്ളത് ശിവൻകുട്ടിയുടെ കയ്യിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയുണ്ട്? ഇതിനിടയ്ക്ക് ഇപ്പോൾ രമേശ് ചെന്നിത്തല അദ്ദേഹത്തെ വിമർശിച്ചിരിക്കുകയാണ്. ആദ്യം അദ്ദേഹത്തിൻ്റെ പ്രകടനം എങ്ങനെയുണ്ട്? ഇപ്പോൾ 4 വർഷമായല്ലോ, അത് വിലയിരുത്തിയിട്ട് രമേശ് ചെന്നിത്തലയുടെ ആ വിമർശനത്തിലേക്ക് കടക്കാം.
ഇല്ല, അതിനു മുമ്പ് പറയേണ്ടത്, ഇപ്പം ജോസഫ് മുണ്ടശ്ശേരിയുടെ കാര്യം നമ്മൾ പറഞ്ഞു, ആദ്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതിനുശേഷം പിന്നെ ഒരു രണ്ടാം മുണ്ടശ്ശേരി വന്നു. രണ്ടാം മുണ്ടൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. സഖാവ് MA baby, ഇപ്പം പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുന്ന ആൾ, കോവിഡ് വന്നപ്പം കോവിഡിനെ തുരത്തി ഓടിച്ച മഹാൻ അല്ലേ? അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടാണ് kerala ത്തിൽ നിന്ന് കോവിഡ് തിരിച്ചു പോയതെന്ന് പറയുന്നുണ്ട്. കോവിഡിന് എതിരെ വലിയൊരു സൈദ്ധാന്തിക പ്രചാരണമൊക്കെ നടത്തിയില്ലേ? അദ്ദേഹം ഇരിക്കുന്ന കാലത്താണ് എനിക്ക് തോന്നുന്നു ശിവൻകുട്ടിയേക്കാൾ കുളമായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ്. കുട്ടികൾ ഈ എന്തെഴുതിയാലും മാർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. ആര്? MA baby പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് malayalam ത്തിൽ കുട്ടി ശകുന്തള എന്നെഴുതാൻ വന്ന് ശള എന്ന് എഴുതിയുള്ളൂ, കുന്ത അങ്ങ് പോയി. കുട്ടി മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് ശകുന്തള എന്നാണ്, മാർക്ക് കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ്, എന്തെഴുതിയാലും മാർക്ക്. അതുകൊണ്ട് എന്ത് ചെയ്തു? കുട്ടികൾ വിചാരിച്ചു അക്ഷരമൊന്നും നേരെയോ പഠിക്കണ്ട, അത് എന്തും അങ്ങ് എഴുതുക. അങ്ങനെയാണല്ലോ ക്വസ്റ്റ്യൻ്റെ രീതിയും, ഓരോരുത്തരുടേതായ അഭിപ്രായം, എന്തെഴുതിയാലും മാർക്ക് കിട്ടുന്നു. അത് കഴിഞ്ഞിട്ടിപ്പം നമ്മുടെ ശിവൻകുട്ടി, എനിക്ക് തോന്നുന്നു ശിവൻകുട്ടി ആയിരിക്കും kerala ത്തിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മന്ത്രിയായി വരാൻ പോകുന്നത് മുണ്ടശ്ശേരിക്ക് ശേഷം. അദ്ദേഹം പറഞ്ഞ വേറൊരു തമാശയും കൂടെ ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് ഈ kerala ത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ ആരോ പരിഹസിച്ചു, എന്തോ കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ഹൈവേയിലൂടെ യാത്ര ചെയ്യുന്നവർ, കാറിലൊക്കെ പോകുന്നവർ അവിടെ സ്കൂളിൻ്റെ മുമ്പിൽ കാറ് കൊണ്ടു ചെന്ന് നിർത്തിയിട്ട് അവിടെ ഇറങ്ങിച്ചെന്ന് ചോദിക്കും റൂമുണ്ടോയെന്ന്. പക്ഷേ ഇത് കാണുമ്പോൾ 5 സ്റ്റാർ ഹോട്ടലാണെന്ന് തോന്നിപ്പോവും, അവിടെ ചെന്ന് ചോദിക്കുമെന്ന് റൂമുണ്ടെന്ന് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ അതിന് കൂടാതെ ഈ ഇദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് നെതർലൻഡ്സിൽ നിന്നെങ്ങാണ്ടോ ആൾക്കാർ വന്നു. ശിവൻകുട്ടിയെ പറ്റി പഠിക്കാൻ നെതർലൻഡ്സിൽ നിന്നൊരു സംഘം വന്നു, എങ്ങനെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആയി എന്നുള്ളത്.
kerala ത്തിൻ്റെ പുരോഗതി കണ്ടിട്ട്.
പിന്നെ kerala ത്തിന് മുമ്പ് ഒറ്റ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയേ ഉണ്ടായിരുന്നുള്ളൂ.
2016-ലാണ് ഇത് എന്ത് ചെയ്തത്, തിരിച്ചു വെച്ചത്. 2016-ല് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് വരുന്നത് നമ്മുടെ രവീന്ദ്ര മാഷാണ്.
രവീന്ദ്രൻ
അദ്ദേഹത്തെ ഇപ്പോൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? നല്ല മനുഷ്യനാണ്, ശാസ്ത്ര പരിഷത്തിലൂടെ സാഹിത്യ പരിഷത്തിലൂടെ വന്ന ആളാണ്. ഇപ്പോഴത് അവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ഏത് മണ്ഡലമാണെന്ന് ഞാൻ വിട്ടുപോയി. ഇപ്പോഴും അവിടെ തൃശ്ശൂർ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ചെന്ന സൈക്കിളിൽ പോകുന്ന കാണാം രവീന്ദ്രൻ മാഷ്. ഇവിടെ ഈ നമ്മുടെ ഈ സഖാക്കന്മാർ കുറഞ്ഞതൊരു ഇന്നോവ കാറിൽ പോകുമ്പോൾ രവീന്ദ്രൻ മാഷ് അവിടെ സൈക്കിളിൽ ഇങ്ങനെ പോവുകയാണ്. രവീന്ദ്രൻ മാഷായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അതിനുശേഷം അതിനെ മുറിച്ചു, കൊച്ചു വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും ആക്കി. അപ്പോൾ അങ്ങനെയാണ് 2016-ൽ KT ജലീലിന് കൊടുത്തില്ലേ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആണല്ലോ. പിന്നെ ജലീൽ ഇപ്പോൾ അല്പം ഒരു അകൽച്ചയിലൊക്കെ നിൽക്കുന്നുണ്ട്, അതുപോട്ടെ. പിന്നെ അത് കഴിഞ്ഞ് 2021-ലും പിണറായി വന്ന സമയത്ത് എന്ത് ചെയ്തു? വിദ്യാഭ്യാസ വകുപ്പ് വീണ്ടും മുറിച്ചു. ആർക്ക് കൊടുത്തു? ഉന്നതം വലിയ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമ്മുടെ എ വിജയരാഘവൻ്റെ ഭാര്യ അല്ലേ, ബിന്ദു കൊച്ചമ്മ. രണ്ടും പറ്റിയതാണ്, വിജയരാഘവനും ബിന്ദു കൊച്ചമ്മയും അല്ലേ. അവരുടെ ഇംഗ്ലീഷൊക്കെ നമുക്കിപ്പോഴും ഓർമ്മയില്ലേ? എവിടെ പോകുമ്പോഴും എൻ്റെ വീട് തലയിലുണ്ടെന്നോ ഒരു അവരുടെ ഇംഗ്ലീഷ്,
ഒരു ചാനല് അഭിമുഖത്തിനിടയിൽ
ചിന്തോ ജെറോമിൻ്റെ ഇംഗ്ലീഷ്, എ റഹീമിൻ്റെ ഇംഗ്ലീഷ്, ഇവർ മൂന്ന് പേരുമാണ് kerala ത്തിൽ ഇംഗ്ലീഷ് പാണ്ഡിത്യമുള്ള മൂന്ന് CPM പ്രവർത്തകരെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹത്തിന് കൊടുത്തു. ആർക്കെ? കൊച്ചു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ശിവൻകുട്ടി.
ശിവൻകുട്ടി കുട്ടിക്ക്
ശിവൻകുട്ടി ഇതൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, യൂണിവേഴ്സിറ്റി കോളേജിൽ അന്ന് പഠിക്കുന്ന സമയത്ത് ഞാനൊക്കെ അന്ന് പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ ജൂനിയറായിട്ട് പഠിക്കുകയാണ് MG കോളേജിൽ. അപ്പോൾ എന്നാലും SFIയിലൂടെ നമുക്ക് വലിയ ബന്ധമാണുള്ളത്. ശിവൻകുട്ടി ഈ അന്നത്തെ കാലത്ത് ഈ ബുദ്ധിജീവികളായിട്ടുള്ളവരുമായിട്ടൊക്കെ വലിയ ബന്ധമാണ്. അവരുടെ നിർദ്ദേശമനുസരിച്ച് കാര്യങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കും. ഇപ്പം ഈ വിദ്യാഭ്യാസ വകുപ്പിലും കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം ഇവരോടൊക്കെ ചോദിക്കും. കാരണം ഈ അന്നത്തെ കാലഘട്ടത്തിൽ 80-കളിൽ കോളേജുകളിൽ SFI എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തലയ്ക്കകത്ത് ആൾത്താമസമുള്ളവരാണ്. ഇന്നത്തെ ഈ ഓച്ചന്മാരെ SFIക്കാരല്ല അത്. ഈ ഇന്ന് മറ്റേ കവലച്ചട്ടമ്പികളല്ലേ, അതിലും തറയാണ്. അവരെ പോലൊന്നുമല്ല. 80-കളിലൊക്കെ പിന്നെ SFI ആകാനായിട്ട് കൊതിക്കുകയാണ്. SFI ആയിട്ടുള്ളവർ വലിയ അഭിമാനത്തിലാണ് നടക്കുന്നത്, അറിയാമോ? SFIക്കാരെയൊക്കെ വലിയ ഭവ്യതയോടെയാണ് ആൾക്കാർ കണ്ടിരുന്നത്. ഓ, അവൻ വലിയ, അപ്പോൾ വലിയ നല്ല മിടുക്കനായിരിക്കും, തലയ്ക്കകത്ത് ആൾത്താമസമുള്ള. യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് SFIക്കാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എത്ര പ്രഗത്ഭന്മാരും മിടുക്കന്മാരായിരുന്നറിയാം. അപ്പോൾ അവരുടെയൊക്കെ ഒരു അഭിപ്രായം അന്ന് യൂണിയൻ പ്രവർത്തനങ്ങളിലൊക്കെ ചോദിച്ച് അതൊക്കെ നടപ്പിലാക്കും.
ആര്? ശിവൻകുട്ടി. ഇപ്പോഴും അത് ശിവൻകുട്ടി അങ്ങനെ ചെയ്യുന്നുണ്ട്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ശിവൻകുട്ടിക്ക് ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലതുള്ളതുകൊണ്ട് ഈ വന്നിരുന്ന റിസൾട്ടൊക്കെ പറയുമ്പോൾ ചില സംഖ്യകളൊക്കെ അങ്ങ് തെറ്റിപ്പോകുന്നുണ്ട്. അത് ഞാൻ അദ്ദേഹത്തെ അക്കാര്യത്തിൽ ഞാൻ മുമ്പൊക്കെ ഞാൻ പല വീഡിയോകളിലും അങ്ങനെ പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, അതിൻ്റേതായ പ്രശ്നമുണ്ട്. പക്ഷേ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ഇടത് പക്ഷത്തിനകത്ത് നിൽക്കുന്ന ഈ മന്ത്രിമാർ ഇപ്പോൾ ചില കാര്യങ്ങൾ പറയുന്നത് നമുക്ക് ചിരി വരും. ഇപ്പം ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത് എന്താണ്? ചോദ്യ പേപ്പറല്ലേ ചോർന്നുള്ളൂ, ഉത്തരക്കടലാസ് ചോർന്നില്ലല്ലോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്നതിനകത്തൊക്കെ എന്ത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ തലയ്ക്കകത്ത് ആൾതാമസമുള്ളവരിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? നടപ്പിലാക്കേണ്ടതായ കാര്യങ്ങൾ പറയും. എന്തെങ്കിലും ഈ മൈക്ക് കാണുമ്പോൾ പറയുന്നതൊക്കെ സൂക്ഷിച്ചു വേണ്ടേ? അതാണിപ്പോൾ നമ്മുടെ രമേശ് ചെന്നിത്തല എടുത്ത് നമ്മുടെ ഭാവി മുഖ്യമന്ത്രി കേട്ടോ, അങ്ങനെ വേണം. അദ്ദേഹം ഇന്ന് അതിനെ ഇവിടെ DCCക്കാർ കോൺഗ്രസ്സുകാർ ഈ ചോദ്യപേപ്പർ ചോർച്ചയിൽ എന്തോ ധർണയോ പ്രതിഷേധം നടത്തി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ചെന്നിത്തല നായരോട് ചോദിച്ചു ഈ പിന്നെ ഭാവി മുഖ്യമന്ത്രി എന്നുള്ള. അതൊക്കെ പിന്നീടുള്ള കാര്യങ്ങളാണ്, അതല്ലേ ഇപ്പോൾ ഇവിടുത്തെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പ്രധാനം എന്ന് പറയുകയുണ്ടായി. എനിക്ക് തോന്നുന്നു അപ്പോൾ VD സതീശനെ വെട്ടി ഇപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവായി സ്വയം പ്രഖ്യാപിതനായിട്ടങ്ങ് മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്താണ് ഇപ്പോൾ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചോദ്യപേപ്പർ അല്ലല്ലോ, പിന്നെ പിന്നെ ഉത്തരക്കടലാസ് അല്ലല്ലോ ചോർന്നത്, ചോദ്യപേപ്പർ അല്ലേ എന്നൊക്കെ. കഴിഞ്ഞ ദിവസം നമ്മൾ സജി ചെറിയാൻ്റെ പ്രസ്താവന കേട്ടല്ലോ. സജി ചെറിയാൻ പിന്നെ പ്രസ്താവന പരമ്പരകളാണ്. ആദ്യം കുന്തവും കുറച്ചൊക്കെ ഭരണഘടന അത് പറഞ്ഞു അല്ലേ, മന്ത്രി പദവിയിൽ പോയി കുറച്ച് ദിവസം വീട്ടിലിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഈ ചെങ്ങന്നൂരിലെ എന്തോ ഒരു ഫെസ്റ്റ് നടന്നപ്പം അവിടെ ഏതോ കുടുംബശ്രീ പ്രവർത്തകയ്ക്ക് എന്തോ ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്, അവർക്കെന്തോ ഒരു സമ്മാനം. ആ പാരിതോഷികം വാങ്ങാനായിട്ട് ഇവർ സ്റ്റേജിൽ വരാൻ വൈകിയപ്പം മൈക്ക് തിരിഞ്ഞു നിന്ന് എന്തോ ഇത് പറഞ്ഞു, അവരെ ഇത്തിരി മോശമായ വാക്ക് ഉപയോഗിച്ച് എന്തോ പറഞ്ഞു, ഇതെവിടെ പോയി കിടക്കുകയെന്ന് അങ്ങനെ എന്തോ ഒരു വാക്ക്, അത് മൈക്കിലൂടെ അങ്ങ് കേട്ടു. അതൊക്കെ അന്ന് വലിയ വൈറലായതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, ഒരു വീഡിയോ വലിച്ചാൽ എന്താ കുഴപ്പമൊന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. വീഡിയോ വലിച്ചാൽ MT Vasudevan Nair video വലിച്ചില്ലേ? അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ മിക്കവാറും സാംസ്കാരിക വകുപ്പിലെല്ലാം
ബീഡി സൗജന്യം,
ബീഡിയുടെ പിന്നെ ചിത്രമൊക്കെ ഉണ്ടാകും. ദിനേശ് ബീഡി എന്ന് പറയുന്നത് ആരുടെയാ? സഹാക്കന്മാരുടേതാണ് അല്ലേ, കണ്ണൂരിലെ പരിപ്പുവടയൊക്കെ.
പരിപ്പുവടയും കട്ടൻ ചായ.
അപ്പോൾ ദിനേശ് ബീഡിയുടെ പ്രചാരം ഇനിയിപ്പോൾ അങ്ങോട്ട് വരാനും പോവുകയാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ
വ്യവസായമായി kerala ത്തെ വളർത്താനായിരിക്കും.
വളർത്താൻ വേണ്ടിയിട്ടില്ല.
തകർന്നിരിക്കുകയല്ലേ ഇപ്പം ബീഡി വ്യവസായം.
അപ്പം ശിവൻകുട്ടിയുടെ ഈ പ്രസ്താവന, അപ്പം ശിവൻകുട്ടി പിന്നെ മറ്റൊരു, എനിക്ക് തോന്നുന്നു MA ബേബിയെ വെട്ടി രണ്ടാം മുണ്ടൻ, വേറൊരു രണ്ടാം മുണ്ടനായിട്ട് മാറുകയാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന കലോത്സവം ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. കലോത്സവം എന്ന് പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും അത് ഇടതുപക്ഷം ഭരിക്കുമ്പോഴും വലതുപക്ഷം ഭരിക്കുമ്പോഴും ഉണ്ടല്ലോ, കലോത്സവം ഒരു കലോത്സവം തന്നെയാണ് കേട്ടോ. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവം ഇപ്പം ആ മൊത്തം അങ്ങ് ഉണർന്നില്ലേ? ഒരു കൗമാര കലയുടെ ഒരു ഇടമായി തീർന്നിരിക്കുകയാണ് അനന്തപുരി. അപ്പം അതിനകത്ത് ഈ അധ്യാപകരും യൂണിയൻകാരും എല്ലാവരുടെയും ഒരു കൂട്ടായ യത്നം അതിനകത്ത് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ആട്ടെ, പിന്നെ ചോദ്യപേപ്പർ ഏതായാലും ചോദ്യപേപ്പറല്ലേ ചോർന്നുള്ളൂ, ഉത്തരക്കടലാസ് ചോർന്നില്ലല്ലോ. ഉത്തരക്കടലാസ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.